അറിവ് ധാരാളമായി ഇങ്ങ് വന്നപ്പോ നമ്മൾ കരുതി അറിവാണ് ഈമാൻ, അതാ പറ്റിയത്. എന്നാൽ അറിവ് ഈമാൻ എന്ത് ചെയ്യും? വളർത്താൻ ഉപകരിക്കുന്ന ഒരു സംഗതിയാ. നമുക്കറിയാലോ, അള്ളാന്റെ റസൂലിന്റെ സവിധത്തിൽ ഒരാൾ വന്ന് കുതിരപ്പുറത്താ വന്നത്. വന്നിട്ട് അവിടെ നിന്നു. റസൂലൊക്കെ അങ്ങോട്ട് ഇറങ്ങുക. അപ്പൊ മുഹമ്മദ്, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ദീനിനെ പറ്റി പറഞ്ഞതാ. അങ്ങനെ അള്ളാന്റെ റസൂല് ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവിടെ വെച്ച് ആ മനുഷ്യൻ എന്ത് ചെയ്തു? ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് ഇസ്ലാമിലേക്ക് വന്നു. എന്നിട്ട് ആ നിന്ന നിപ്പെന്ന് ഈ ചെതലപ്പുറ്റുണ്ടാവും, ചെതൽപ്പുറ്റിന്റെ വലിയ കുഴിയുണ്ടാകും മരുഭൂമിയിൽ. ആ നിന്ന നിപ്പിലെ ഒരനക്കം കുതിര അങ്ങ് പോയപ്പോ ആ കുഴിയിലേക്ക് വീണു, കാലൊടിഞ്ഞു. ഈ കുതിര അതിലേക്ക് അങ്ങ് വീണു. ഇതോടുകൂടി ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ കുതിര പുറത്തുനിന്ന് താഴെ വീണു. അദ്ദേഹത്തിന്റെ കഴുത്ത് ഒടിഞ്ഞുപോയി, മരിച്ചുപോയി. അയാൾ സ്വർഗത്തിലാണ്. അയാൾക്ക് എങ്ങനെ സ്വർഗം കിട്ടി? അയാൾക്ക് ഈമാൻ കിട്ടി.